ആ ബ്രോ ബ്രോ എന്തേലും പറ്റിയാ?
ഒരു ഒരു
എന്തേലും പറ്റിയായിരുന്നാ? നിന്നാണോ ചോദിച്ചേ?
അവൻ ചത്തടാ. പോട്ടെ പോട്ടെ.
അവ ഏതോ വയ്യത്തെ കണ്ണ കുഴഞ്ഞു വരുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ kannapi.
ഓ അണ്ണാ, ഇത് പാ പാവം പിടിച്ച പയ്യന്മാരല്ലേ?
എടാ സത്യം, നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരാളോട്? എടാ അറ്റ്ലീസ്റ്റ് ഒരാൾ നമ്മളോട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അവരോട് മാന്യമായിട്ട് സംസാരിക്കണതിൽ ഒരു ഒരു രീതിയില്ലേ kannapi?
അത് അ- അണ്ണാ അണ്ണാ ഇവ ഒരു സിറ്റുവേഷൻ ആവട്ടെ, കൊട്ടാസം എന്ന് പറഞ്ഞ തുടങ്ങും. ഇവന്റെ ഒക്കെ മാന്യത നമുക്കറിയാവുന്നതാ. ഇവനൊക്കെ ഇപ്പൊ മാന്യത കാണിക്കും. ഒരു സിറ്റുവേഷൻ ആവട്ടെ, ഇവന്റെ ഒക്കെ തനി ഗുണം അപ്പൊ കാണാം. അതുകൊണ്ട് എനിക്ക് അല്ലാത്ത അല്ലാത്ത അല്ലാത്തപ്പോഴും മാന്യതയില്ല. എനിക്ക് അതുകൊണ്ട് അണ്ണാ അല്ലാത്തപ്പോഴും മാന്യതയില്ല, ഇപ്പോഴും മാന്യതയില്ല. റൈഡർ എന്നൊക്കെ പറഞ്ഞവരുണ്ടല്ലോ, ത- അവ സ്പാം ചെയ്ത് വിളിക്കുന്ന കേട്ടിട്ടുള്ളതാ. ഞാൻ അപ്പൊ അത് ഇങ്ങനെ മിണ്ടാതെ കേട്ടോണ്ടിരുന്നത്. ആ ആടാ, പിന്നെ ഏതോ കള്ളിപ്പൂച്ച പിടിച്ചു വെച്ചിട്ട് മറ്റേ എന്താ പറഞ്ഞത്, ഏതോ കള്ളിപ്പൂച്ച കൊട്ടി പിടിച്ചു വെച്ചിട്ട് എന്താ പറഞ്ഞത്, ഇത് ഡമയോ ഡയബറ്റിക്സാ എന്താ എന്താ പറഞ്ഞല്ലോ അവൻ.
സത്യം എന്റെ ആളുകളാ.
ആ കറണ്ട് ചാർജ് അടയ്ക്കാൻ പൈസ ഇല്ലായിട്ട് വീട് മൊത്തം ചൂട്ട് കത്തിച്ച് വെച്ചിട്ട് ജപ്പാൻ സ്റ്റൈല്.
എടാ എന്താടാ kannapi നിനക്ക്?
അവൻ നമ്മളത് അല്ലണ്ണ, സേതു വന്നാ എന്തോ.
എല്ലാം കഴിഞ്ഞ പാവത്തിനെ പിടിക്ക്. ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്.
ആ എന്താണ്?
ഞാൻ പറയണത് എന്താന്ന് വെച്ചാ, ഇപ്പം നമ്മള് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ കണ്ട ഒരു കാഴ്ച എന്നെ ശരിക്കും ഞെട്ടിച്ച് ഞെട്ടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നി.
ആ പറ പറ. ആ ആ എന്ത് എന്ത് എന്താണ് തെറ്റിച്ചേ?
കാരണം രണ്ട് കോ ലീഡേഴ്സ് രണ്ട് പെമ്പിള്ളേരുടെ കൂടെ കറങ്ങുമ്പം ഞാൻ നിന്നെ പോലെ അണ്ണാൻ പണിയുടെ കൂടെ ഇങ്ങനെ വണ്ടിയിൽ തിരിഞ്ഞ് വായി നോക്കി ഇവിടെ നടക്കണം.
അത് അണ്ണാ നമ്മള് സിഗ്മയല്ലാണ് പണ്ടോട്ടെ. നമുക്ക് എന്താ ഈ പെണ്ണൊക്കെ?
എടാ kannapi, ഞാൻ നിന്റെ അടുത്ത് ഹോണസ്റ്റ് ആയിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഹോണ സത്യസന്ധമായിട്ട് മറുപടി പറയണം.
അണ്ണാ ആ അണ്ണാ ചോദിക്ക്, അണ്ണാ ചോദിക്ക്.
എടാ എടാ നിനക്ക് നിനക്ക് പെമ്പിള്ളേർ വേണമെന്നൊന്നും ഇല്ല അപ്പം?
ആ ഇല്ല, എനിക്കില്ല. ഞാൻ ഇപ്പൊ ഒമ്പത് ദിവസമായിട്ട് എനിക്കിപ്പോ എന്റെ ജീവിതത്തിൽ പെണ്ണ് വേണമെന്ന് എനിക്കില്ല.
അതെന്താ ഒമ്പത് ദിവസം
ഒമ്പ- അണ്ണാ ഒമ്പത് മാസമായിട്ട് എനിക്കിപ്പോ പെണ്ണില്ലല്ലോ.
ഒമ്പത് മാസമായിട്ട് നിനക്ക് പെണ്ണില്ല?
ഇല്ല, സിറ്റിയിലെ അവസാനത്തോടെ ഞാൻ അന്ന് തീരുമാനിച്ചാണ് ഇനി സിറ്റിയിലൊരു പെണ്ണില്ല.
അപ്പം നിന്റെ ജീവിതത്തിൽ ഇനി പെണ്ണേ ഇല്ല?
ജീവിതത്തിൽ പെണ്ണൊക്കെ ഉണ്ടണ്ണാ. പക്ഷെ അതെന്ത് നാണമാ.
ഞാനോ
ജീവിതത്തിൽ പെണ്ണൊക്കെ ഉണ്ട്, സിറ്റിയിൽ ഒരു പെണ്ണില്ല.
അതാ ചോദിച്ച, സിറ്റിയിൽ നിനക്കപ്പോ ഇനി ഒരു നിന്റെ german kannappiക്ക് ഒരു പെണ്ണ് വേണ്ടേ?
അണ്ണാ അതിന് പറ്റിയ ഒരാള് മൈൻഡ് സെറ്റ് ഉള്ള ആള് വരണ്ടായോണ്ണാ, അതിനി വരുത്തണം.
അപ്പൊ ഇത്ര നാൾ വന്നതിൽ അതാ അങ്ങനെ ആരും ഇല്ലായിരുന്നു, ആരുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരുമില്ല ആരുമില്ല. ഒരു ഒരുത്തി ഉണ്ടായിരുന്നു, ഒരുത്തി ഉണ്ടായിരുന്നു.
ആ
എന്റെ അതേ വേഷം അടിച്ചു മാറ്റി ഇട്ടോണ്ട് നടക്കുമായിരുന്നു കാറ്റി.
ഉം
അതിനെയൊക്കെ ഞാൻ എങ്ങനെ പ്രേമിക്കും അണ്ണാ?
പക്ഷെ കൊറേ പുറകെ നടന്നല്ലേ?
ഓ അല്ല ഇങ്ങോട്ട് അണ്ണാ അതിനെയൊക്കെ അവസാനം ഞാൻ എനിക്കാണെ അങ്ങ് ചെവിത്തുകേടാണല്ലോ വിളിയാക്കുമ്പേ.
പക്ഷെ kannapi നീ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, നമുക്ക് പണ്ടത്തെ അത്രയും പെമ്പിള്ളേരുടെ കൂടെ കറങ്ങാൻ ഒരു മൈൻഡ് ഇപ്പൊ ഇല്ലല്ലേ?
ഇല്ല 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 അണ്ണാ ഇല്ല, അത് സത്യം പറയല്ല. നമുക്കിപ്പോ പെ- നമുക്ക് പെണ്ണ് വേണ്ട.
എടാ പണ്ടൊക്കെ എടാ kannapi നീയൊക്കെ നീയൊക്കെ മറ്റേ നിനക്കൊക്കെ സാധനം മുളയ്ക്കുന്ന സമയത്ത് ഏ അതിനു മുമ്പ് അതിനു മുമ്പ് ഞാനൊക്കെ ഇവിടെ നടന്ന എങ്ങനെയാണെന്നറിയോ?
ആ ആ ആ.
ഒരു സൈഡിൽ അമ്മുക്കുട്ടി, ഒരു സൈഡിൽ മറ്റേ എസ്തർ, ഒരു സൈഡിൽ മറ്റേ മാളുക്കുട്ടി. എന്ത്
സത്യമല്ല അണ്ണാ, അവര് അതൊക്കെ ഒരു എവർഗ്രീൻ സമയമായിരുന്നല്ലേ അതൊക്കെ.
സത്യടാ സത്യം. എനിക്ക് ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട് പല രാത്രികളിലും.
അത് അതൊക്കെ ഇനി തിരിച്ചിട്ടാ. ഇത് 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 ചെ- ഇത് ഇത് കൊറേ നേരം കൊറേ നേരം അണ്ണ ശ്രദ്ധിച്ചായിരുന്നു അത്.
എന്ത് എന്ത് എന്ത്
ദോ, ദോ, ആ മറ്റേ വണ്ടി ദാ കണ്ട കണ്ട ഇപ്പൊ ഇടി ഇടി ആ ആ ആ, ഇടി. എന്നിട്ട് അവൻ അവന് എന്തോ പ്രശ്നമുണ്ട് അണ്ണാ, കൊറേ നേരം കറങ്ങുന്നത്. അണ്ണാ ഇതൊക്കെ ഇങ്ങനെ നമ്മള് ചുറ്റുവട്ടത്തുള്ള ശ്രദ്ധിക്കണം, നമ്മൾ എന്ത് സംസാരിച്ചാലും മനസ്സിലായ.
കനി, സൂസൻ, ഓ ഓർമ്മിപ്പിക്കല്ലേ എന്നെ.
കണ്ട കണ്ട മറ്റേ ചവിട്ടി.
കനി, റബേക്ക, സൂസൻ, മാളുക്കുട്ടി, ഓ എടാ എല്ലാരും, എടാ എടാ റബേക്ക, സൂസൻ, മാളുക്കുട്ടി, കനി, അമ്മുക്കുട്ടി, എസ്തർ.
ആ, അയ്യോ അവൻ സിഗ്നലൊക്കെ നോക്കി, സിഗ്നൽ നോക്കിയാ നീ എടുക്കത്തുള്ളടാ വണ്ടി. ആ അണ്ണാ ക- ആ അത് അതൊക്കെ ഒരു കാലം. അണ്ണാ ഇനി അണ്ണാ എനിക്ക് വന്നേക്കുന്ന ആലോചിച്ചണ്ണാ, കാറ്റി, സാൻവി, ഇതൊക്കെയാണ് എനിക്ക് വന്നേക്കുന്നത്.
എടാ അതങ്ങനെയാണ്. മീൻസ് വാഴ എങ്ങനെ ഇരിക്കുന്ന ഉള്ളത് പോലെയാണ് വാഴ കൊല ഉണ്ടാവുന്നത് എങ്ങനെയായിരുന്നു. അതിന്റെ രണ്ടും ഹെൽത്തി ആണെങ്കിലേ അത് രണ്ടും ഒതായി പോട്ടുള്ളൂ.
അതാ
മനസ്സിലായ?
അണ്ണ അറിയാ ഒരു കാര്യം, അണ്ണന് മറ്റേ താജ് അ- അണ്ണ ഏരിയ പ്രപ്പോസ് ചെയ്തെടുത്ത താജ്മഹൽ ഇല്ലേ, അ- അതിന്റെ അകത്ത് ഞാൻ അവളെ അഡ്മിനെ വെച്ച് ഡ്രാഗ് ചെയ്തിട്ടാ മറ്റവളെ പ്രപ്പോസ് ചെയ്തത്, സാൻവിയെ.
ആ എന്നിട്ട് അത് സെറ്റായോ?
അവിടെ അങ്ങ് ഇല്ല സാർ, സെറ്റ് ആയിരുന്നു.
ആ
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ ടിപ്പു സുൽത്താൻ ഉണ്ടല്ലോ, ഇപ്പൊ പടത്തിലൊക്കെ അഭിനയിച്ച മറ്റേ പയ്യൻ
ആടാ പടം കാണാൻ പോണ്ടേ?
ടിപ്പു സുൽത്താൻ. ഏ ഓ ഓ മറ്റേ പടം കാണാൻ പോണല്ലേ?
പടം കാണാൻ പോണ്ടേ? ആ അവനെ വിളി, അവനെ വിളി, അവനെ വിളി. അതിനു മുമ്പ് അതിനു മുമ്പ് എനിക്ക് ഞാൻ നിന്റെ അടുത്ത് ഹോൺ നീ സത്യസന്ധമായിട്ട് മറുപടി പറയണേ.
ആ ജ- ഓ അണ്ണാ, പറയണ പറ പറ.
എല്ലാവരോടും ഇത് ചോദിക്കണം, കാരണം എല്ലാവരുടെയും കൂടെ പുറത്തു പോകുമ്പോൾ എനിക്കിത് ഒരു അഭിപ്രായം അറിഞ്ഞത്.
ആ അണ്ണാ പറ.
എലിയെ പറ്റി നിന്റെ നിന്റെ അതായത് നീ വണ്ടി കുറച്ച് ഒതുക്കിയിട്. ഇനി ഇവിടെ ആരെങ്കിലും കയറ്റി കഴിഞ്ഞാൽ അത് വണ്ടി വണ്ടി ഒതുക്കിയിട്, വണ്ടി ഒതുക്കിയിട്, ഒതുക്കി ഒതുക്കിയിട്.
മനുഷ്യരാരെങ്കിലും ഒരു എലിയെ പ്രേമിക്കണ്ട.
എടാ എലിയെ എലിയെ പറ്റി നിന്റെ അഭിപ്രായം എന്താ?
സത്യം
നാളെ നിനക്ക് എലിയെ ഏട്ടത്തി അമ്മയെന്ന് വിളിക്കാൻ മനസ്സുള്ള ആളാണോ?
എനിക്ക് ഒരഭിപ്രായം ഇല്ല ഇല്ല, എനിക്കൊന്നും പറ്റൂല, എനിക്കത് പറ്റൂല.
സത്യസന്ധമായിട്ട്
അതെങ്ങനെ പറ്റും അണ്ണ? ഇപ്പഴാണ് സിറ്റി ഒരു വാലും വെച്ചാണ് നടക്കുന്നത്, എന്തർത്ഥത്തിലാന്ന് അറിഞ്ഞൂടാ.
നിന്റെ
സെൽഫ് പ്രൊക്ലൈം ആയിട്ട് എലി എന്ന് പറഞ്ഞാണ് നടക്കുന്നത്.
നിനക്ക് അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അവളുടെ സ്വഭാവം എനിക്ക് ചേരുവോ അങ്ങനത്തെ രീതിയിൽ പറ.
അണ്ണ ഇത് അണ്ണാ അണ്ണന് ചേരുവോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണന് പറ്റിയൊരു കാന്താരിയാണ് എലി. പിന്നെ എലി സുന്ദരിയാണ്. ബുദ്ധി എന്ന് പറഞ്ഞ സാധനം തീരെ ഇല്ല.
നോട്ടഡ്
ഇല്ല, ബുദ്ധി വ- വഴി പോലെ കൊടുത്തിട്ടില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ആ പിന്നെ പിന്നെന്ന് പറഞ്ഞാ അണ്ണന് ചേരും അണ്ണ, എലി അണ്ണന് ചേരും.
അതെന്താ എനിക്ക് ബുദ്ധിയില്ലാത്ത ആളെ ചേരുള്ളൂ എന്നാണോ നിന്നീ പറഞ്ഞു വരുന്നേ?
അല്ലല്ല അല്ലല്ല, അണ്ണന് അണ്ണനല്ലേ കുറച്ച് ബുദ്ധിയുള്ളു, ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ആള് കണ്ടായോ?
പിന്നെ ഓ അങ്ങനെ, ഓക്കെ.
ആ അങ്ങനെ.
Negative attractions, okay okay.
ആ ഇത് പോസിറ്റീവ് എന്ന് പറയാനായിട്ട് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് പോസിറ്റീവ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
എലി
ഓ ഇപ്പൊ എനിക്കങ്ങനെ പോസിറ്റീവ് ഒന്നും തോന്നിട്ടില്ല. പിന്നെ ആ കൊച്ചായിട്ട് ഞാൻ അധികം സംസാരിച്ചിട്ടൊന്നുമില്ല.
നെഗറ്റീവ്
നെഗറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ ഫുൾ നെഗറ്റീവ് ആണ്.
ഫുൾ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഫുൾ ഫുൾ നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ കാണിക്കുന്ന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അണ്ണാ, ഇപ്പൊ അണ്ണൻ ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കുറ്റം പറഞ്ഞോണ്ടിരിക്കും.
ആ
മറ്റേ മറ്റേ വാസു ചിറ്റി വണ്ടിയില്ല, വാസു ചിറ്റി വണ്ടിയില്ല.
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം ഇവിടെ.
ഓടാ
കുക്കു ആണോ എലിയാണോ നല്ലത്?
ഇത് ഇത് അങ്ങനെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കുക്കു തന്നെയാണ് നല്ലത്, ഫാർ ബെറ്റർ. ഓ കുക്കു അല്ലേ നല്ലത്?
കുക്കു ആണോ നല്ലത്?
കുക്കുവിനെ റെഡിയാക്കണോ? കുക്കു ആണോ നല്ലത്?
കുക്കുവിനെ റെഡിയാക്കാൻ എന്താ മസാല പുരട്ടിട്ടിരിക്കണ നീ? നീ ഇപ്പൊ പോയി വേവിക്കുവോ? നീ റെഡിയാക്കുമൊന്നും വേണ്ട, അഭിപ്രായം ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ മതി.
ഇല്ല ഇല്ല ഇല്ല
കുക്കുവിനെ റെഡിയാക്കാൻ നീ നീ ആരും റെഡിയാക്കി തരാൻ?
അല്ല അല്ല, ഞാൻ സൂപ്പർ വെച്ചാണോ? സൂപ്പർ വെച്ചോ കുക്കു.
റെഡിയാക്കി തരാനിരിക്കുന്നു. കുക്കുവിനെ റെഡിയാക്കാൻ എനിക്കറിയാം.
അ- അതാവുമ്പോ ജിം ട്രെയിനർ അല്ലേ കൊച്ച്?
അതെന്തോ അത് മോശപ്പെട്ട ജോലിയാണോ?
അല്ല, ജിം ട്രെയിനർ അല്ലേ കൊച്ച്? അതാവുമ്പോ അണ്ണന് ജിമ്മിലും പോവാം, സിക്സ് പാക്ക് ഒക്കെ വരുത്താം.
ഉം അത് ശരിയാണ്.
അല്ല അല്ല, പാ- ഓ മറ്റേ പ- ഇല്ല, ബാക്കിയെല്ലാം എന്റെ പോലീസ് സ്റ്റേഷനിലാണ്.
നിന്റെ വേറെ വണ്ടിയൊന്നുമില്ല.
സ്റ്റേഷനിലോട്ടാണ് നമ്മുടെ സൈക്കിൾ കൂട്ടി.
എടി ഇവിടുന്ന് സ്റ്റേഷൻ എത്തുമ്പോ എത്ര നേരം ആവുന്നു നിന്റെ വിചാരം?
അണ്ണൻ ധൈര്യമായിട്ട് വിടണ. ആഹാ, കു- കു- കുരിശൊക്കെ മേടിക്കുന്നുണ്ടല്ലോ.
എടാ kannapi, എൻ്റെ പ്രീമിയം പോയപ്പോ എല്ലാ വണ്ടിയും തീർന്ന്.
എന്റെ എന്റെ അണ്ണ എന്റെ ഒറ്റ വണ്ടിയില്ല. എന്റെ ഉള്ള ആകെ ഒരു പുകഞ്ഞൊരു ബൈക്കുണ്ട്, അത് മതി അണ്ണന്.
ബൈക്കെങ്കിൽ ബൈക്ക്, ഈ സൈക്കിൾ വിട്ട് ഞാൻ എപ്പോ എത്താനാ?
അത് ഈ ബൈക്ക് വിടൂല, ഓടാ. ഞ- ഞാൻ എടുത്തു തരാം അണ്ണനത്. ഓ ആ, എന്റെ ഒരു വണ്ടി ഉണ്ട് അണ്ണാ, എന്റെ ഒരു വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്.
എടാ
Wait, wait, wait.
എന്താ ബ്രോ പ്രശ്നം? എന്താ ബ്രോ?
അത് കൊറേ നേരം ആയണ്ണ, കൊറേ നേരം ആയത്. ചെ- ചെ- എന്റെ എന്റെ കൊണ എപ്പോഴാ തല്ലുന്നതെന്ന് പറയാൻ പറ്റില്ല. അണ്ണാ അണ്ണാ, ബാക്കിൽ ബാക്കിൽ നമ്മുടെ ലോറി ലോറി അണ്ണാ, ലോറി അണ്ണാ, ലോറി. അതാ നമ്മുടെ ലോറിയാ.
എടാ ഇതൊക്കെയാണോ നിന്റെ ഇരിക്കുന്ന വണ്ടി?
ഓ ഇതേ ഉള്ളു. ഇ- ഇത് ഇതൊക്കെ വരെ എത്തും, പെർഷപ്പ് വരെ എത്താനുള്ള കണ്ടീഷനിലാണ് വണ്ടി.
എടാ ഇതിന് ടയറില്ല.
അതൊക്കെ വന്നോളൂ. പോന്ന വഴി പോന്ന വഴി വെക്കാം നമുക്ക്. അണ്ണൻ കേറ്, വണ്ടി ഇട്.
ആരോ എടുത്ത് കളിച്ച്.
സ്റ്റാർട്ടായോ അണ്ണാ?
ഓക്കെ ഓക്കെ, നാല് ടയറും ഉണ്ട്.
ദാ, നീ എന്തൊക്കെ കാണിക്കുന്നേ ലൂക്കാന്റടി?
വണ്ടിക്ക് നാല് ടയറും ഉണ്ട്, പ്രശ്നമില്ല.
അണ്ണാ അണ്ണാ കേറ്. ഏ, വേണ്ട, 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 വേണ്ട. നമുക്കറിയാം റിപ്പയർ ഒക്കെ ചെയ്യാം. അണ്ണാ റിവേഴ്സ് പോലീസ് സ്റ്റേഷൻ. അണ്ണാ I D card എടുത്തായിരുന്നാ?
ഇവിടെ റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ റിപ്പയർ സ്റ്റേഷൻ മാറ്റി. മേ- അങ്ങ് ദൂരെ മേളിൽ മേളിലുണ്ട്. ഓ ബൈക്ക് ബൈക്കൊക്കെ ഇപ്പൊ പോന്ന പോക്കേ.
ഏ, ചേരു ചേരു.
എടാ ഈ വണ്ടിയുടെ ഈ വണ്ടിയുടെ സൈലൻസറിൽ നിന്നാണോ വണ്ടിയിൽ നിന്നാണോ പുക വരുന്നേ?
ഇത് മോഡിഫി മോഡിഫിക്കേഷൻ ആണിത്, ഇങ്ങനെ ആക്കി വെച്ചതാണ് ഞാൻ. എനിക്ക് ഇവനെ അണ്ണാ വഴിയിൽ ഉപേക്ഷിക്കാൻ തോന്നിയില്ല.
എടാ ഈ ഈ ഈ സ്ഥലം എത്തുമ്പോ ഈ കളർ കാണുമ്പോ നിനക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
ഏ, ആ ഈ കളർ കാണുമ്പോ ഓർമ്മ ഉണ്ട് പണ്ടത്തെ. ആ അണ്ണനോട് പറയാൻ വന്നപ്പോഴാണ് മറ്റേ സിറ്റി വന്ന്
ആര്
ഡോക്കി.
പോടാ?
ഓ അവൻ വന്നിട്ടേ എന്റെ അന്ന് ബ്രോന്നൊക്കെ ഞാൻ ജെട്ടി ബിൽഡിംഗ് കണ്ടിരുന്ന പാട്ടൊക്കെ ഇട്ട് പറഞ്ഞ് ഓ ബ്രോ ആയല്ലടാ.
ആ പിന്നെ നിന്നെ വന്നിട്ട് എന്തോ അച്ഛാന്ന് വിളിക്കണവൻ.
അങ്ങനല്ല അണ്ണാ, അവൻ മറ്റേ ഒന്നും അറിയാത്ത പോലൊക്കെ വരുന്നു, മനസ്സിലായ അമ്മ അടുത്ത്.
എടാ അതൊക്കെ വേറെ സിറ്റിയിലെ കാര്യങ്ങളല്ലേ. നീ എന്താ ഇത്ര ഗ്രഡ്ജൊക്കെ കീപ്പ് ചെയ്യുന്നേ?
അണ്ണാ ഞാൻ ഒരു ഗ്രഡ്ജ് പോലും കീപ്പ് ചെയ്യില്ല അവനെ. അന്ന് ഫുള്ള് കൊണ്ട് മറ്റേ ഇല്ല, അത് എം ആർ പിയിലായിരുന്നു ഇവിടെ റിപ്പയർ സ്റ്റേഷൻ ഉള്ളത്.
ഇവിടെ റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അണ്ണാ അതിന് ശേഷം സിറ്റി കയറിയില്ലേ? എന്നാ ആദ്യമായിട്ടാണ്.
എവിടാന്ന് പറ ഉണ്ടച്ചി
എടാ നേരെ നേരെ മേളില് മേളിലോട്ട് പോ.
വേണ്ട.
ആഹാ അണ്ണൻ എന്തൊക്കെ തരം ജീവിതത്തിൽ. അണ്ണാ ഇവ- ഇവനെ എന്നെ ഈ ഈ വണ്ടി ഇല്ല അണ്ണാ, തോമസ് ഷെൽബി കസ്റ്റംസിലെ എടുത്ത് എന്നെ പറ്റിച്ചാണ് എഞ്ചിൻ പണി എന്ന് പറഞ്ഞു.
ആ
പക്ഷെ എനിക്ക് ഇവനെ വഴി ഉപേക്ഷിക്കാൻ തോന്നില്ല അണ്ണനെ പോലെ. നല്ല നം- നമ്മളൊക്കെ നല്ല മനസ്സുള്ളവരാണ്.
ഓ ആടാ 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 ഒരു മിനിറ്റ്.